നമുക്കൊരു മൂന്നാമത്തെ ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പം ഒരുപാട് വിലക്കയറ്റത്തിന്റെ ഒരു കാലഘട്ടമാണ് അല്ലേ? പെട്രോള് മുതല് അത് എന്ത് സാധനം വളരെ പെട്ടെന്നാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് വില കയറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വില വിലക്കയറ്റമൊക്കെ സംഭവിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഇന്നിപ്പോ ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോൾ എന്നോടൊപ്പം നടക്കുന്ന മാനേജർ ചോദിച്ചു, നിനക്കൊരു മൂന്നാമതൊരു കൊച്ചിനെ നോക്കിക്കൂടെ? അപ്പം പറഞ്ഞൊരു ചോദ്യം ഇങ്ങനെയാണ്, ഇനിയിപ്പോ അതൊരു പെൺകുട്ടിയെ ജനിച്ചു കഴിഞ്ഞാൽ കെട്ടിച്ചിടും കാശ് എവിടെ കിട്ടാന്ന്. ഒരു സാധാരണക്കാരൻ്റെ ഒരു ചോദ്യമാണ് ചോദിച്ചത്, പെൺകുട്ടിയാണെങ്കിൽ എങ്ങനെയാണ് അതിന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ പറ്റുക? അപ്പൊ ഇങ്ങനെ കൂടുതൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ ജനിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ സാമ്പത്തിക വില കൂടുതൽ അല്ലെങ്കിൽ അതിന്റെ കയറ്റിറക്കം സംഭവിക്കുമ്പോൾ ഇങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്.
അതെ അതെ, അതും വലിയ നല്ലൊരു ചോദ്യമാണ്. വിലക്കയറ്റത്തെ സംബന്ധിച്ച് പറയുന്ന ഇനി കൂടുതൽ മക്കളെ ജനിപ്പിച്ചാൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു ചിന്തയൊക്കെ ലോകത്ത് എല്ലാ മനുഷ്യരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു വലിയൊരു ചോദ്യം തന്നെയാണ്. ഇവിടെ സത്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മറുഭാഗം നോക്കണം എപ്പോഴും. വിലക്കയറ്റം എന്നൊരു സംഗതി ഉണ്ടോ? സത്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വിലക്കയറ്റം എന്ന് പറഞ്ഞൊരു സംഗതിയേ ഇല്ല. കാരണം ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓക്സിജൻ പോലെ എല്ലാ ഉൽപ്പന്നങ്ങളും സൗജന്യമായിട്ടാണ് ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ മത്സ്യം കടലിൽ പിടിക്കാൻ പോകുന്ന മത്സ്യത്തിന് വില കൊടുക്കുന്നില്ല. നെല്ല് ഒരു മണി നെല്ലുണ്ട്, ആയിരം ആയിരത്തി ഇരുന്നൂറ് മണി നെല്ല് തിരിച്ചെടുക്കുന്നു. നമ്മളവിടെ ഒന്നും വില കൊടുത്തിട്ടല്ലല്ലോ വാങ്ങിക്കുന്നത്. നമ്മുടെ അധ്വാനം ചെറിയ തോതിലൊരു വലിയ ഒരു അധ്വാനമുണ്ട്. അതെല്ലാം ദൈവം അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ തമ്മിൽ ക്രയവിക്രയം ചെയ്യുമ്പോൾ അതിനൊരു വില കൊടുക്കേണ്ടത്, അതിനെയാണ് വിലക്കയറ്റവും ആയിട്ട് കൂട്ടിയിണക്കി പറയേണ്ടത്. അല്ലാതെ നമ്മൾ ഭൂമിയിൽ നിന്ന് ഒരു ഉൽപ്പന്നം നമ്മൾ എവിടെയും വിലയ്ക്ക് വാങ്ങിക്കുന്നില്ല. ഓക്സിജൻ പോലെ തന്നെയാണ് ബാക്കി എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ എവിടെയാണ് വിലക്കയറ്റം? വിലക്കയറ്റം വരുന്നത് എവിടെയാണ്? നമ്മൾ സത്യത്തില് വിലക്കയറ്റമല്ല അനുഭവിക്കുന്നത്, നമ്മൾ വില തകർച്ചയാണ് ഇപ്പൊ അനുഭവിച്ചു വരുന്നത്. നമ്മുടെ മൂല്യമാണ് തകർന്നു പോകുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ കുറയ്ക്കുമ്പോൾ, മാർക്കറ്റ് വിപണിയിൽ വരേണ്ട ആൾക്കാർ വരാതെ വരുമ്പോൾ, നമുക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ മൂല്യം നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു ചിന്ത നമ്മളിലേക്ക് വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ അപകടം. നമ്മുടെ മൂല്യമാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പോ കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപതുകളിലൊക്കെ നമ്മൾ ഒത്തിരി സ്പൈസസ് ഒക്കെ കയറ്റിവിട്ടിരുന്നു. അതായത് ഏലക്കായ കയറ്റിവിട്ടിരുന്നു, കുരുമുളക്, അങ്ങനെ ഒത്തിരി ഉൽപ്പന്നങ്ങൾ കയറ്റിവിട്ടിരുന്നു. അങ്ങനെ വലിയൊരു സമ്പൽ സമൃദ്ധിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന്
അല്ല, അതിനു മുമ്പ് മറ്റു വരാൻ കാരണം അതിനല്ലായിരുന്നു പോർച്ചുഗീസും ഇവരൊക്കെ.
അത് തന്നെ മറ്റ് ഈ യൂറോപ്പിൽ നടന്ന കുഞ്ഞുങ്ങളുടെ എണ്ണത്തെ വളരെയധികം ക്രമീകരിച്ച് ഒരു കൊച്ച് കൊച്ച് കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് ഉൽപാദന ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം കയറ്റുമതി ചെയ്യാതെ വരാ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും അങ്ങനെ നമ്മുടെ മൂല്യ ശോഷണത്തിന് വഴിവെക്കുകയും ചെയ്തു. എന്ന പോലെ തന്നെ ആണ് ഈ നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റ്, ആഭ്യന്തര വിപണിയിലും ഇത് തന്നെ സംഭവിച്ചു. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കുടുംബാസൂത്രണം തുടങ്ങി. അങ്ങനെ നമ്മളൊന്നും രണ്ടാക്കി ചുരുക്കി. അപ്പൊ ഡൊമസ്റ്റിക് നമ്മുടെ ആഭ്യന്തര വിപണിയിലും വാങ്ങിക്കാൻ ആളില്ലാതെ. അപ്പൊ ഒരു അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ഇതാണ്. നമുക്ക് അരിയുടെ വില മാത്രം എടുത്തു നോക്കാം. അരി എന്റെയൊക്കെ ചെറുപ്പത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ ഒരു ഇടങ്ങാഴി അരിക്ക് ഒരു രൂപ അല്ലെങ്കിൽ ഒരു ലിറ്റർ അരിക്ക് പന്ത്രണ്ട് അണേ വില ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരു ഇടങ്ങാഴി അരി എന്ന് പറയുമ്പോ മൂന്നിലൊന്ന് കൂടും. അപ്പൊ ഒരു ഇടങ്ങാഴി അരി അല്ലെങ്കിൽ ഒരു കിലോ അരിക്ക് ഒരു രൂപയായിരുന്നു വില. ഇന്ന് ആ അരിക്ക് ആവറേജ് നാൽപ്പത് രൂപയായി. അരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗജന്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അരിക്ക് വില കൂടാൻ പാടില്ല. അപ്പൊ എന്തിന് വില കൂടിയെന്നോ അല്ലെങ്കിൽ എന്തിന് വില കുറഞ്ഞെന്നോ നമ്മൾ നോക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ ഒരു രൂപയുടെ മൂല്യം രണ്ടര പൈസയായി ചുരുങ്ങി എന്ന് വേണം നമ്മൾ പറയാൻ. ഇന്ന് നമ്മുടെ രൂപയുടെ മൂല്യം വെറും രണ്ടര പൈസയായി ചുരുങ്ങി. ഇന്ന് നാൽപ്പത് രണ്ടര പൈസ കൊടുത്താലേ അന്നത്തെ ഒരു രൂപ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നുള്ളൂ എന്നാണ് അത് എടുത്തു കാണിക്കുന്നത്. അപ്പൊ നമ്മൾ എത്ര രൂപ കൊടുക്കണം? നമ്മൾ നാൽപ്പത് രൂപ കൊടുക്കണം ഒരു കിലോ അരിക്ക്. എന്നത്തെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് കുടുംബാസൂത്രണം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഒരു രൂപയ്ക്ക് കിട്ടിയിരുന്ന അരിയാണ് അരിയാണ് നാൽപ്പത് രൂപ. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ആൻസർ ആണ്, ഇരുന്ന് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അതായത് നമ്മുടെ പർച്ചേസ് പവർ കുറയുമ്പോൾ, നമുക്ക് കുഞ്ഞുങ്ങളെ കുറച്ച കാരണം വിപണിയിൽ ആളില്ലാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വലിയ വിപണി തകർച്ച, അത് നമ്മുടെ വാങ്ങൽ ശേഷിയെയാണ് ബാധിക്കുക. ആ വാങ്ങൽ ശേഷിയെ ബാധിക്കുമ്പോൾ നമ്മുടെ മൂല്യമാണ് കുറയുക, നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ മൂല്യം എടുത്ത് കാണിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുകയാണ്. അതായത് പണ്ടത്തെ ഒരു രൂപ കിട്ടിയിരുന്ന കിട്ടിയിരുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടാതാകുകയും അതിന്റെ നാൽപ്പത് ഇരട്ടി കൊടുത്ത് വാങ്ങിക്കേണ്ടതായ ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാണ് അതിന്റെ ഉത്തരം.
വളരെ മനോഹരമായ ഒരു ഉത്തരമായിരുന്നു. ഞാൻ ആ സന്നെ സഹോദരൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നത്, ഇപ്പൊ പെട്രോളിന് വില കൂടി. ഈ പെട്രോളിന് വില കൂടിയെന്ന് പറഞ്ഞാൽ ഈ പെട്രോള് എന്ന ആ സംഭവം ഉൽപ്പന്നം എടുക്കുന്ന കൂടുതൽ അത് മനുഷ്യനകത്തുനിന്നാണോ? അല്ല, ഭൂമിക്കകത്തുള്ളതാണ്. ആ സൗജന്യമായിട്ട് കിട്ടുന്നതാണ് ക്രൂഡ് ഓയിൽ എടുക്കുന്നത്.
സൗജന്യമാണ്,
ഇങ്ങനെ നേരത്തെ പറഞ്ഞു, മീനാണേലും അല്ലെങ്കിൽ നമ്മളിപ്പം ഇടുന്ന നെല്ലാണേലും ഇതൊക്കെ ദൈവമാണ് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പെരുപ്പിച്ച് തരുന്നത്.
പക്ഷെ ഇത് ചെയ്യാനുള്ള ആൾക്കാരില്ലാതെ മാറി. അവിടെയാണ് പ്രശ്നം വരുന്നത്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുക, ഫോഴ്സ് ഇല്ലാതെ മാറി. ഫോഴ്സ് ഇല്ലാതെ വരുമ്പോൾ യുദ്ധത്തിന്റെ ഫോഴ്സ് ഇല്ലാതെ മാറും. ഇതേപോലെ തന്നെ ഫോഴ്സ് ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഫോഴ്സ് നഷ്ടപ്പെട്ടപ്പോൾ അവിടെ വരുമാന മാർഗം പോയി. മുമ്പ് കുടിയേറ്റക്കാർക്ക് എട്ടും പത്തും പന്ത്രണ്ടും മക്കളുള്ളപ്പോൾ അവർക്ക് ഇഷ്ടമായ ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്, അതൊക്കെ നോക്കാൻ അവർ മക്കളുണ്ട്, ആ വിപണിയുണ്ട്.
പിന്നെ വിപണിയുണ്ട്,
ഇന്ന് ഏക്കറക്കണക്കിന് സ്ഥലമുണ്ടെങ്കിലും അത് ചെയ്യാൻ ഫോഴ്സ് ഇല്ല, വിപണിയില്ല.
ആളുമില്ല, വിപണിയുമില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ താൻ കുഴിച്ച കുഴി താൻ തന്നെ വീണു വീണു.
വീണു. അതെ, അതാണ് അതിന്റെ ശരി.
അതാണ് ഇത് യഥാർത്ഥ സമയം.
ഇനി ഒരു അതിന്റെ ഇടയിൽ പിന്നെയും ഒരു മറുചോദ്യമായിട്ട് വരും.
ആ ആ
അത് കാരണം നമ്മളേലും ജനസംഖ്യ കുറഞ്ഞ അമേരിക്കയില് അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ അവര് ഭയങ്കര പർച്ചേസ് പവർ കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ള ചിന്ത വരും.
അതെ,
അപ്പൊ ഇവിടെ നമുക്ക് ഒരു കള്ളനെ, ഞാൻ വെട്ടി തുറന്നു പറയാം, ഒരു കള്ളനെ പർച്ചേസ് പവർ വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും സാധനം എല്ലാം കട്ട് വിറ്റ് കൊണ്ടുപോയി കിട്ടുന്ന കാശ് കൊണ്ട് അവന്റെ വാങ്ങൽ ശേഷിയെ വർദ്ധിപ്പിക്കാം. അത് ഷോർട്ട് കട്ടാണ് അവൻ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മള് യുദ്ധ സാമഗ്രികൾ വിറ്റാൽ, അതായത് നമ്മുടെ ഒരു വീക്ക്നെസ്, നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു വീക്ക്നെസ്, പല സമൂഹങ്ങൾക്കുള്ള ഒരു വീക്ക്നെസ്, ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പാകിസ്ഥാൻ വലിയൊരു ശത്രുവാണ്, അതിന്റെ ഒരു ഭയം. അപ്പൊ അത് നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. അപ്പൊ ആ വീക്ക്നെസ് മറികടക്കണമെങ്കിൽ യുദ്ധ സാമഗ്രികൾ വാങ്ങിക്കണം. അപ്പൊ അമേരിക്ക വിൽക്കുന്ന എന്താണ്? യുദ്ധ സാമഗ്രികൾ. പിന്നെ അവർ വിൽക്കുന്ന മറ്റു പല രാജ്യങ്ങളും പല രീതിയിൽ പലരുടെയും വീക്ക്നെസ്സുകൾ എടുത്ത് പ്രയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പ്രോണോഗ്രാഫി, നീലച്ചിത്രങ്ങൾ വളരെയധികം വീക്ക്നെസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതിലൊത്തിരി പേര് കോടീശ്വരന്മാര് ആവുന്നുണ്ട്. പിന്നെ ഡ്രഗ്സ്, ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ ഈ നാർക്കോട്ടിക് ഡ്രഗ്സ്, അത് വീക്ക്നെസ് ആയിട്ടുള്ള ഒരു ഒത്തിരി സമൂഹങ്ങളുണ്ട്. ഏഹ് അത് ചൂഷണം ചെയ്യുന്ന അനേകരുണ്ട്. ഇത് വെച്ച് നമുക്ക് പൈസ ഉണ്ടാക്കാം, പക്ഷെ അതൊരു ശാശ്വത പരിഹാരമല്ല. ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഏറ്റവും ദൈവം മനോഹരമായ മനോഹരമായി സൃഷ്ടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് അഗ്രികൾച്ചർ ഇൻഡസ്ട്രി.
ദൈവം ദൈവം തന്നെ പദ്ധതി.
മനുഷ്യകുലത്തിന്റെ ഒക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇത് മാത്രമേ ഉള്ളൊരു പോംവഴി, അല്ലാണ്ട് യുദ്ധമല്ല, അല്ലെങ്കിൽ നീലച്ചിത്രങ്ങളല്ല, അല്ലെങ്കിൽ ഈ നാർക്കോട്ടിക് ഡ്രഗ്സ് ഒന്നുമല്ല. അതെല്ലാം അവർ ഉപയോഗിച്ച് ഷോർട്ട് കട്ട്സ് ഉപയോഗിച്ച്, ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്നാം ലോക രാജ്യങ്ങളെ അടിച്ചമർത്താനായിട്ട് ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ എടുക്കുന്ന ഒരു തന്ത്രമാണ് ജനസംഖ്യ കൂടുന്നു, അതുകൊണ്ട് വേഗം എണ്ണത്തിൽ കുറയ്ക്കാൻ.
എന്തായാലും വളരെ രസകരമായ ആൻസറാണ്. രസകരമല്ല, ചിന്തിക്കേണ്ട ഉത്തരങ്ങളാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള പോയിന്റുകളിലേക്ക് നമ്മൾ കടന്നു പോകുന്നില്ല. ഇതൊക്കെ സ്റ്റഡി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അടുത്ത തലമുറകൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അത് നമ്മുടെ സ്വജീവിതത്തിലേക്ക് പ്രാക്ടിക്കലാക്കി മാറ്റാൻ നമുക്ക് ശ്രമിക്കാം. പ്രത്യേകിച്ച് ദൈവത്തിന്റെ പദ്ധതികളെ നമ്മൾ മാറ്റുമ്പോഴാണ് നമ്മുടെ പദ്ധതികളൊക്കെ തകർന്നു പോകുന്നത്. കർത്താവിൽ പരിപൂർണം. എനിക്ക് തോന്നുന്ന ഒരു പോയിന്റ് പറഞ്ഞ് അവസാനിക്കാം. ലക്ഷക്കണക്കിന് ഇസ്രായേൽ ജനത്തെയും കൊണ്ടാണ് മോശയുടെ നേതൃത്വത്തിൽ കൊണ്ടുപോയത്. ലക്ഷക്കണക്കിന് പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം. അവർക്ക് വിശന്നപ്പോൾ ദൈവം എന്താ പറയാ,
മന്ന.
മന്ന സ്വർഗത്തിലും സ്വർഗീയ ദൂതന്മാർ ഭക്ഷിക്കുന്ന മന്ന എന്ന് പറയുന്നത്. ഈ മന്ന ഭക്ഷിക്കാൻ കൊടുത്തു, വെട്ടുകിളികളെ കൊടുത്തു, ഒപ്പം തന്നെ മരുഭൂമിയിലെ പാറ പുലർത്തി വെള്ളം കൊടുത്തു. അവർക്ക് അവർക്ക് വേണ്ടത് മുഴുവൻ അവർക്ക് കൊടുത്തു കൊടുത്തു. ഇതുപോലെ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുമ്പോൾ നമ്മൾ ഇന്ന് ഉള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടും.